ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. എഡിജിപി എം.ആർ. അജിത് കുമാർ ആർഎസ്എസ് നേതാക്കളെ കണ്ട വിവാദം മാധ്യമ സൃഷ്ടിയെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. എഡിജിപി ഒരാളെ കാണുന്നത് സിപിഎമ്മിനെ അലട്ടുന്ന പ്രശ്നമല്ലെന്നും എം.വി. ഗോവിന്ദൻ കാസർഗോഡ് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് വേണ്ടി എഡിജിപി ആർഎസ്എസ് നേതാക്കളെ കണ്ടു എന്നത് അസംബന്ധമാണെന്നും എം.വി. ഗോവിന്ദൻ വ്യക്തമാക്കി.
ത്തിനുമില്ല. എഡിജിപിയോ അല്ലെങ്കിൽ ആരെങ്കിലുമോ വേറെ ഏതെങ്കിലും ഒരാളെ കാണുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നവും ഞങ്ങളെ അലട്ടുന്ന പ്രശ്നമല്ല. അതിന്റെ അകത്ത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്ന ഒരു കാര്യം, തൃശ്ശൂർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ബിജെപിയുമായിട്ടുള്ള ലിങ്ക്, അത് മുഖ്യമന്ത്രിക്ക് വേണ്ടി ഈ എഡിജിപിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആർഎസ്എസിനെ കാണാൻ പോയത് എന്ന് പറയുന്നതിനാണ് ഞാൻ പറഞ്ഞത് അസംബന്ധം. അതാ കാര്യം. അതാ അന്ന് പറഞ്ഞ അത് തന്നെയാണ് കാര്യം. ആരെ കാണാൻ പോകുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ സിപിഎമ്മിനുമായി അതിനെ കൂട്ടിക്കെട്ടണ്ട. സിപിഎമ്മിന് എന്താ നിലപാട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ബിജെപിയോട് എന്ത് സമീപനമാണ് എന്ന്.
ഉദ്യോഗസ്ഥർ ആർഎസ്എസ് നേതാവിനെ കണ്ടെങ്കിൽ അത് സർക്കാർ നോക്കേണ്ട കാര്യമാണെന്ന് എം.വി. ഗോവിന്ദൻ പറഞ്ഞു. ആരെ കാണാൻ പോകുന്നു എന്നത് തങ്ങളുടെ പ്രശ്നമല്ല. സിപിഎമ്മുമായി അതിനെ കൂട്ടിക്കെട്ടണ്ട. സിപിഎമ്മിന് എന്ത് നിലപാട് എന്ന് എല്ലാവർക്കും അറിയാമെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. ബൈറ്റ്. ഞങ്ങളുടെ നൂറുകണക്കിന് സഖാക്കളെ കൊന്നൊടുക്കിയിട്ടുള്ള പ്രസ്ഥാനമാണ് ആർഎസ്എസ്. ബിജെപിയുമായി ലിങ്കുണ്ടാക്കിയത് യുഡിഎഫ് ആണ്. തൃശൂരിൽ യുഡിഎഫിന്റെ വോട്ടാണ് ബിജെപിയിലേക്ക് പോയത്. ആടിനെ പട്ടിയാക്കുന്ന തിയറിയാണ് അവതരിപ്പിക്കുന്നത്. ജനങ്ങൾക്ക് ഇതൊക്കെ തിരിച്ചറിയാനാകുമെന്നും എം.വി. ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.